എടോ അവിടെ ആരും എത്തിയല്ലേ?
ആ ആ സാറേ,
എടോ കടത്തി വിറോ തന്നെ അവിടെ എന്തിനാ ഞാൻ നിർത്തിയേക്കുന്നത്?
എന്റെ പൊന്നെ എത്ര ജനങ്ങളാ വന്ന് കയറിയേക്കണെന്നറിയാമോ?
എടോ കഴിവുള്ള ഒരുത്തനെ മാത്രം കടത്തി വിട്ടാൽ മതി.
ഒടുക്കത്തെ കഴിവോരുത്തന്. പിന്നെ ഞാൻ ചോദിച്ചില്ലേ, അതല്ല അവന്റെ കഴിവെന്തെന്നറിയാമോ?
എന്നാ അവനിങ്ങോട്ട് പറഞ്ഞു വിട്.
അവന്റെ ചേട്ടൻ അമേരിക്കയില്, രണ്ടാമത്തെ പെങ്ങളെ കെട്ടിയവൻ സ്വിറ്റ്സർലൻഡില്, ചുറ്റുമാണെങ്കിൽ റബ്ബർ സ്റ്റേറ്റ് പൂത്ത കാശ്.
നിർത്തണോ? എടോ കലാപരമായി കഴിവുള്ള ആരെങ്കിലും പറഞ്ഞു വിടാൻ പറഞ്ഞു വിട്ടോ?
വന്നില്ലേ? വിട്ടില്ലേ?
എവിടെ എന്നിട്ട് വന്നില്ലോ?
നിക്കണല്ലേ ഇവിടെ?
എവിടെ? ആര് പോയി പറഞ്ഞു വിടാം.
ഞാൻ.
എന്റെ അമ്മ പ്യൂണെ കണ്ടില്ലേ? ഒരു കാര്യത്തിനും കൊള്ളു, ഒരു കാര്യത്തിനും. എടോ വേഗം കണ്ട നാലാള് കൂടി അവിടെ എത്തും കച്ചവടക്കാർ.
ചൂട് മിമിക്രി, ചൂട് മിമിക്രി, ചൂട് മിമിക്രി, ചൂട് മിമിക്രി, ചൂട് മിമിക്രി.
അവരൊക്കെ പറഞ്ഞു വിടറോ ആദ്യം. സമയവും പോയി എന്റെ ദൈവം.
ആ, ഇന്റർവ്യൂവിന് വന്നതാണ് ഞാൻ.
ഹലോ, ഇത് കച്ചവടം നടത്തുന്ന ഇന്റർവ്യൂ ചെയ്യുന്ന സ്ഥലമാണ്. ആരാ? എന്താ ഇപ്പൊ പറഞ്ഞത്?
ചൂട് മിമിക്രി, മിമിക്രി, ചൂട് മിമിക്രി പഠിപ്പിക്കുന്ന മാഷാണ്.
ചൂട് എന്ന് വെച്ചാല് ആ മാഷോടൊരു അഭ്യർത്ഥനയുണ്ട്.
ആ, ഇല്ല ഇല്ല,
മാഷായോണ്ട് പറയണം, ഒന്നും തോന്നരുത്. നല്ല വെറൈറ്റി സംഭവങ്ങൾ മാത്രം പറഞ്ഞിട്ട് വേഗം പോവാ.
ഞാൻ വെറൈറ്റി മാത്രം ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ, എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഈ സിനിമാ നടന്മാരുടെ ശബ്ദമൊക്കെ അടിപൊളിയായിട്ട് അനുകരിക്കും.
വെറൈറ്റി സിനിമയുടെ ശബ്ദം, മമ്മൂട്ടി, മോഹൻലാൽ.
ശബ്ദം
എടോ അടുത്ത ആളെ കടത്തി വിടറോ?
എന്താണ്?
എടാ അതിലൊന്നും ഒരു വെറൈറ്റി ഇല്ല, വേറെ വല്ല വെറൈറ്റി ഉണ്ടോ?
ആ, എന്നൊരു കാര്യം ചെയ്യാം, ഈ സിനിമയിൽ പാട്ട് പാടുന്ന പാട്ടുകാരില്ലേ, പിന്നണി ഗായകർ, അവരുടെ ശബ്ദത്തിൽ ഞാൻ പാട്ട് പാടും.
ആ ആ പിന്നണി ഗായകർ, അതായത് സിനിമയെ പാട്ട് പാടുന്ന പിന്നണി ഗായകരുടെ ശബ്ദം നീ പാടും, ഉറപ്പാണോ?
പാടും, ഉറപ്പ്, കോൺഫറൻസ്.
കോൺഫിഡൻസ് ഉണ്ടോ? ഓക്കെ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നീ പാടിക്കഴിഞ്ഞാൽ നിന്നെ സെലക്ട് ചെയ്തിരിക്കും.
ആ മതി.
ഏറ്റവും ആദ്യം ഏത് പാട്ടാണ് നീ? ആറ്
ഏറ്റവും ആദ്യം അസ്പൽ,
പുതുമയ ഗായകൻ അസ്പൽ.
അസ്പൽ. ആ,
എടോ അടുത്ത ആളെ കടത്തി വിടറോ?
എന്താണ്?
എടാ ഒരു ഗായകന്റെ പേര് പോലും പറയാത്തത് നീ എങ്ങനെ പാടും? എടാ അസ്പൽ എന്നല്ല,
പിന്നെന്താണ് പേര്? ആ
അസ്കൽ,
ആ അസ്പൽ, അഫ്സൽ.
അഫ്സൽ.
ആ, അത് തന്നെ.
അഫ്സലിന്റെ ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
അഫ്സലിന് നിനക്കായി, എനിക്കായി, ആർക്കെങ്കിലും ആയ പാട്ട് കേട്ടാ പോരെ?
എന്റെ ദൈവം, അഫ്സലിന്റെ ട്രാക്ക് ഓക്കെ, എന്തെങ്കിലും ഇട്ടോട്.
ആ, ഓക്കെ. എനിക്കാണ് നീ, നിനക്കാണ് ഞാൻ, ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഈ വാക്കുകൾ, ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഈ വാക്കുകൾ.
ഹേയ് ഹേയ്, ഓ Super super super. കോട്ട് കൈ കണ്ടപ്പോ ഞാൻ വിശ്വസിച്ചില്ല.
Thank you, thank you. ആ, പിന്നെ അടുത്ത വെറൈറ്റി മാക്രോസ്.
ഇനി വല്ല വെറൈറ്റി ഉണ്ടോ?
മാക്രോസ്, മാർക്കോസാണ്.
മാർക്കോസ് അല്ലേ മോനെ, മാർക്കോസ്. മാർക്കോസിന്റെ ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
മാർക്കോസിന്റെ പൂ മാനമേ എന്നുള്ള
പൂമാനമേ മാർക്കോസ് ഇട്ടോട്. ഇവൻ അക്ഷരപ്പിശാശി മാത്രമല്ല, ഇതാ തവളയാണോ?
തവളയല്ല, മാർക്കോസിന്റെ ശബ്ദം പഠിക്കണം.
അഫ്സൽ ഓക്കെ, ഇനിയിപ്പോ മാർക്കോസ്.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കണമായി കനവായി ഉയരാ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
കൊടുകൈ മാർക്കോസ് ഓക്കെ. ഇനി വല്ല വെറൈറ്റി ഉണ്ടോ?
ഇനി നമ്മുടെ മറ്റേ ജാസി ഫിറ്റ്
ജാസി ജാസി ഫിറ്റല്ലേ മോണി, ജാസി ഗിഫ്റ്റ്. അക്ഷരപ്പിശാചി മാത്രം. ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ജാസി ഗിഫ്റ്റിന്റെ പന്നക്കിളി എന്നുള്ള.
അന്നക്കിളി, അന്നക്കിളി ഇട്ടോട് ജാസി ഗിഫ്റ്റ്.
ഓക്കെ, ആനക്കിളി ആനക്കിളി. അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കണവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊന്തൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളി കൊഞ്ചി അന്തിക്കുയിലായി പാടി
Super super super.
Thank you thank you thank you.
ഇനി വല്ല വെറൈറ്റി ഉണ്ടോ മോനെ?
ഇനി വെറൈറ്റി ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ജയചന്ദ്രൻ.
ആ ആ രൂപങ്ങളൊക്കെ ആകുകയാ.
മഞ്ഞല്ലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചക്കോരി ചകോരി ചകോരി. മഞ്ഞല്ലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി.
Thank you.
ഇനി വല്ല വെറൈറ്റി ഉണ്ടോ?
ഇനി വേണം വെറൈറ്റി.
ആ
വെറൈറ്റി പാടി പാടി എൻ്റെ തൊണ്ടി പൊട്ടി. ഒരു അവസാനത്തെ ഒരു സാധനം കൂടി പാടും.
ഓക്കെ, അവസാനം
അവസാനത്തെ മറ്റേ മുഹമ്മദ് റാഫി.
മുഹമ്മദ് റാഫി, മരിച്ചുപോയ മുഹമ്മദ് റാഫി.
ആ മുഹമ്മദ് റാഫിയുടെ ലാസ്റ്റ്.
ഓക്കെ, മുഹമ്മദ് റാഫിയുടെ ഒരു സാധനം ഇട്ടു ലാസ്റ്റ്.
ആ
ഓക്കെ, അടിപൊളി പാട്ട്.
हो चाहे कोई मुझे जंगल कहे, कहने दो जी कहता रहे, हम प्यार की तूफानों में गिरे, हम प्यार करे। हो चाहे कोई मुझे जंगल कहे, कहने दो जी कहता रहे, हम प्यार की तूफानों में गिरे, हम प्यार करे। हो चाहे कोई मुझे जंगल कहे, कहने दो जी कहता रहे।
Super super super. You are selected in my troupe.
thank you thank you thank you.
ഈ സീസണിൽ നമ്മൾ അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകും.
അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോകും.
അതിനു മുമ്പ് ഒരു കാര്യം പറയാണ്ട് മോനെ, മിമിക്രി പഠിപ്പിക്കുന്ന മാഷെന്നല്ലേ പറഞ്ഞത്?
ആ പറഞ്ഞോളൂ. അതെ.
ഒരു 2 നമ്പർ എനിക്ക്.
അപ്പൊ ശരി, വന്ന സ്ഥിതിക്ക് ഞാൻ മിമിക്രി പഠിപ്പിച്ച് തരണം.
അതെ അതെ.
ഓക്കെ, പഠിപ്പിച്ചു തരാം. വന്ന സ്ഥിതിയല്ലേ.
ആ ആ ഏതാ പഠിപ്പിക്കും?
ഒരു കാര്യം ചെയ്യ്, ഏതാണ് പഠിക്കണം പറഞ്ഞോളൂ.
ഏത് പറഞ്ഞാലും പഠിപ്പിച്ചു തരുമോ?
ആരെ വേണമെങ്കിലും പഠിപ്പിച്ചു തരാം, പഠിപ്പിച്ചു തരാം.
എനിക്ക് മോഹൻലാലിനെ പഠിച്ചാൽ കൊള്ളാം. പറ്റൂലല്ലേ, വേറെ ആരെങ്കിലും മതി.
ആരേ?
മോഹൻലാൽ നിസ്സാര സംഭവമല്ലേ ഉള്ളൂ.
മോഹൻലാലിന്റെ പെട്ടെന്ന് പറഞ്ഞു പോയതാ.
മോഹൻലാലല്ലേ പഠിക്കേണ്ടത്?
അതെ, ബക്കറ്റും വെള്ളമൊക്കെ ബാത്റൂമിൽ റെഡിയാണ്, പോയിട്ട് വന്നാ വെയിറ്റ് ചെയ്തോളാം.
പോയി ബക്കറ്റും വെള്ളം എടുത്തോണ്ട് വാ. അയ്യേ, അതിനല്ല, മോഹൻലാൽ എടുക്കാൻ പഠിക്കണോ?
അതെ, ബക്കറ്റും വെള്ളോ?
എന്നാ പോയി ബക്കറ്റും വെള്ളം എടുത്തോണ്ട് വരൂ. പോയി പറയുന്നനുസരിക്കൂ. ആദ്യം ഗുരു പറയുന്ന അനുസരിക്കൂ. ശിഷ്യ പറഞ്ഞ അനുസരണമില്ല മോഹൻലാൽ എടുക്കാൻ പഠിക്കാൻ വന്ന. ആ ദേവന്യ മോഹൻലാൽ വന്ന് കഴിഞ്ഞു. ഇത് മോഹൻലാലല്ലേ ഇപ്പൊ ഇവിടെ നിൽക്കണത്?
ഒരു ബക്കറ്റ് വെള്ളം എടുത്ത മോഹൻലാലാ?
മോഹൻലാലായി.
അയ്യോ, ഈ കൈ, ഈ കൈയോ?
ആ ഇനി മറ്റേ കൈ, മറ്റേ കൈ കോച്ചുവാദം വന്നപോലെ പിടിച്ചോ.
എന്ത് ചെയ്യണം?
കോച്ചുവാദം വരൂ. കോച്ചുവാദം വന്ന ആൾക്കാരെ കൈ ഇരിക്കുന്നില്ല, ഇരിക്കും.
അയ്യോ, ഇരിക്കുന്നില്ല. ആ
അതിനല്ലേ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചിരിക്കുന്നത്. മൊബൈൽ ഫോൺ,
ആ ഈ മൊബൈൽ ഫോൺ കളയാതെ പിടിക്കണോ അല്ലേ?
ഈ മൊബൈൽ ഫോൺ കളയാതെ വിളിക്കുക.
ഓക്കെ, ഞാൻ പിടിച്ചോളാം.
ഇപ്പൊ ഏകദേശം കറക്റ്റ് ആക്ഷനായി. ഇനി ഫിഗർ, മുഖം, മുഖം അതായത് ഹൻസോ തമ്പാക്കോ പാൻപരാക്കോ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ഹാൻഡ്സ് പോക്കറ്റിൽ കിടപ്പുണ്ട്.
ഹാൻസ് ഉണ്ടാ? മിമിക്രിക്കാരൻ തന്നെ. ഈ ഹാൻസ് നമ്മളിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ ചൊരിഞ്ഞിടുക മല പോലെ കേട്ടോ.
ആ ആ ആ ഏ
എന്നിട്ട് ചുണ്ടിങ്ങോട്ട് കാണിക്ക്, ചുണ്ടിങ്ങോട്ട് കാണിക്ക്, ചുണ്ട് കാണിക്ക്. കറക്റ്റ് ഫിഗറായി ഇപ്പോൾ വന്ന് നിൽക്കണത്. ഇനി അറ്റ കൈക്കൊരു ഒറ്റ മൂലം കൂടി. മോഹൻലാൽ അല്ലേ നോക്കിയേ, ഒന്ന് നടന്നു വന്നേ പോയിട്ട്, ഒന്നും കളയരുതേ. കറക്റ്റ് മോഹൻലാൽ. എല്ലാവരും വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്തോട്ടോ.
മോഹൻലാലായി.
ആ ആ മൊബൈൽ ശബ്ദം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൻ പുറത്ത് ഈ തവളേനെ പാമ്പ് പിടിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടിട്ടുണ്ടോ?
ഇനിയിപ്പോ ശബ്ദം, ശബ്ദം, ശബ്ദം. ആ ആ എങ്ങനെയത്?
കേട്ടിട്ടില്ല.
ഇല്ല. ആ
അതായത് തവള പാമ്പ് പിടിക്കുമ്പോൾ ഒരു ശബ്ദമുണ്ട്. ഈയം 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 ഈയോ യോ യോ യോ.
ഈയം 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 ഈയ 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 ഈയ.
കണ്ട?
അതായത് മോഹൻലാൽ പഠിക്കുന്ന ഒരു ബക്കറ്റ് വെള്ളം, കുറച്ച് ഹാൻഡ്സ്, ഒരു കണ്ണട, മൊബൈൽ ഫോൺ.
ബക്കറ്റ് വെള്ളം, മൊബൈൽ ഫോൺ, ആ അത്രേ ഉള്ളൂ.
ഇത് നിസ്സാര സംഭവമല്ലോ ഇതൊക്കെ.
സിമ്പിൾ.
ഇനിയിപ്പോ ഈ മമ്മൂട്ടിനെ ഒന്ന് പഠിക്കാൻ പറ്റുമോ?
മമ്മൂട്ടിനെ പഠിക്കണം, പഠിപ്പിച്ചു തരാം.
ആ എന്ത് ചെയ്യണം?
മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ നടപ്പ്. ആ നടപ്പറിയാമോ?
നടപ്പ്, നടപ്പ്, ഞാൻ നടക്കും, നടപ്പ് മാത്രം അറിയാം. ഓക്കെ,
അന്ന് കാണിച്ചേ. ആ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. ഇതെന്ത് ഈ ബീവറേജ് പൂട്ടുന്ന സമയത്ത് ഫുള്ള് മേടിക്കാൻ പോണല്ലോ പോണത്?
ശരിയായില്ലല്ലേ?
അങ്ങനെയല്ല.
ഏ
മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ദൈവം നമുക്ക് രണ്ട് ഷൂ തന്നിട്ടില്ലേ?
അതെ.
ഒരു ഷൂ നമ്മൾ ഡൈവേഴ്സ് ചെയ്യുക, ഉപേക്ഷിക്കണമെന്ന്.
എങ്ങനെ എങ്ങനെ?
ദൈവം ശ്രദ്ധിക്കുക കേട്ടോ.
ആ ആ
ഒരു ഷൂ നമുക്ക് വേണ്ട. ആ ഇവിടെ നോക്കുക.
അയ്യോ, മമ്മൂട്ടിക്ക് ഒരു ഷൂ വേണ്ടേ?
കണ്ടാ കണ്ടാ മമ്മൂട്ടിയുടെ ആരാധകരുടെ ശബ്ദം കേട്ടാ.
അതായത് ഒരു ഷൂ ഊരിട്ട മമ്മൂട്ടി നടപ്പ്. ഓക്കെ. ആ പിന്നെ ഫിഗർ.
ആ കറക്റ്റ് മമ്മൂട്ടിയായി. പിന്നെ മുഖം, മുഖം ഈ അക്വേറിയത്തിൽ മീൻ വെള്ളം കുടിക്കാൻ പോകുന്നുണ്ടോ?
ആ എങ്ങനെ? ആ ആ ആ ഇങ്ങനെ.
അങ്ങനെ പിടിച്ചോ. കൈ ഇങ്ങനെ ശരിക്കും കുത്തിക്കോ. ആ അവസാനം ഒരു പണിയും കിട്ടില്ലെങ്കിൽ കൽപ്പണിക്ക് പോവാം.
ആ ആ എന്താണത്?
രണ്ട് ഇഷ്ടിങ്ങനെ വെച്ചിട്ട് സിമെന്റും വെള്ളം ചേർത്തിരിക്കണോ,
അതായത് മമ്മൂട്ടിനെ പഠിച്ച ഒരു പണിയും പഠിച്ച്.
രണ്ട് പണിയും പിടിക്കാം.
അയ്യോ, ഇനിയിപ്പോ ഈ ബാലചന്ദ്ര മേനോനെ പഠിക്കണം.
ബാലചന്ദ്രവനെ കഥാ തിരക്കാ സംഭാഷണ സംവിധാനമൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്ന പുള്ളി ബാലചന്ദ്രവനെ പഠിക്കാൻ സാറോട്ട്.
അതെ. ആ
ഉദാഹരണത്തിന് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാൻ നിൽക്കുന്നു.
ബസ് സ്റ്റാൻഡിൽ ബസ് കയറാൻ നിൽക്കുന്നു,
പെട്ടെന്ന് നമ്മുടെ നടു ഒന്ന് ഉളുങ്ങി, നമ്മളെങ്ങനെ നിൽക്കും?
നടു ഉളുങ്ങി, ഇതിങ്ങനെ നിൽക്കും നമ്മള്.
ആ നടു കുലുങ്ങി അങ്ങനെ നിന്നു.
ആ ആ ആ നെഞ്ചത്ത് ഇഷ്ടം പോലെ രോമമുണ്ട്.
പിന്നെ നമ്മുടെ നടു കുലുങ്ങിയില്ലേ? ആ നെഞ്ചത്ത് രോമമുണ്ടോ? ചുമ്മാ ചുരണ്ടിക്കൊണ്ടിരുന്നു.
എപ്പ ചൊരണ്ടിന്ന് ചോദിച്ചാൽ മതി.
ചുരണ്ടിയാ?
ആ ആ
ചുരണ്ടി. ഇനിയിപ്പോ ഇനി ഒരു പണിയുണ്ട്. നമ്മുടെ കേരളത്തിൽ കറണ്ടിന്റെ ബില്ല് വരുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ ഇരിക്കും.
ആ കണ്ണ് തള്ളിപ്പോവും.
ബില്ല് കണ്ടു, കണ്ണ് തള്ളി.
ആ ആ
കണ്ണ് തള്ളിയാ? ആ ഇനി മേലേല് താഴെ പൂച്ച എന്ന് പറയുമ്പോൾ മേലേക്കും താഴേക്കും നോക്കുക.
Okay Okay.
okay. മേലേല് താഴെ പൂച്ച, മേലേല് താഴെ പൂച്ച, മേലേല് താഴെ പൂച്ച. പഠിച്ചു കഴിഞ്ഞു.
മാളികോക്കെ നിസ്സാര സംഭവം.
നിസ്സാര സംഭവമുള്ളൂ.
ഇനിയിപ്പോ ഈ അശോകനില്ല, അമരത്തിൽ അശോകൻ, അമരം എന്ത് ചെയ്യണം?
അമരത്തിൽ അശോകൻ. അമരത്തിൽ അശോകൻ പഠിക്കുന്ന നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. അമ്മ ഈ ഉച്ച സമയത്ത് പട്ടി കിടന്നുറങ്ങുന്നുണ്ടോ?
അയ്യോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഉച്ച സമയത്ത് പട്ടി ദേ ഇങ്ങനെ കിടന്നുറങ്ങും. അപ്പൊ ആരെങ്കിലും ശല്യപ്പെടുത്താൽ ആ ശല്യപ്പെടുത്തും.
ഓക്കെ ഓക്കെ, പോട്ടി ഓടുന്നു, പോട്ടി ഓടുന്നു. ഇതെങ്ങനെ അശോകനാണ്? എങ്ങനെയാണ്?
അത് തന്നെയാണ് അശോകനും.
എങ്ങനെ?
ഇയാൾക്കൊരു വിചാരമുണ്ട്, ഇയാളെ കളപ്പുറത്ത് പോലെ കണ്ടാ പട്ടിനെ ശ്രദ്ധിച്ചാ മതി, ഒന്നുമില്ല ഇതിനകത്തൊക്കെ.
അയ്യോ, അതായത് അശോകൻ പഠിച്ച് ഉച്ചക്കിടന്നുറങ്ങണ പട്ടി നോക്കിയാ നിസ്സാര. അതിനിപ്പോ ഈ എല്ലാ സ്റ്റേജിലും ചെന്നാ ചോദിക്കണ്ട, ലാലു അലക്സിനെ പഠിപ്പിക്കണ്ട.
ലാലു അലക്സ്.
ആ ആ സ്മോൾ അടിച്ച് നല്ല വാളും വെച്ച്.
ലാലു അലക്സ് അടിപൊളി ശബ്ദം. സ്മോൾ അടിക്കാറുണ്ടോ? വാളും വെച്ചോ?
ആ
എങ്ങനെ വാള് വെച്ചത്? ആ അത് തന്നെയാണ് ലാലു അലക്സ്. വാള് വെച്ചാൽ അലക്സായി.
എങ്ങനെ
പേഴ്സണലായിട്ട് കണ്ടാ വാള് വെച്ച് പഠിച്ചാൽ കറക്റ്റ് ലാലു അലക്സ് ആണ്.
വാള് വെച്ച് പഠിച്ചാ മതി. ഇനിയിപ്പോ അവസാനമായിട്ട് സുരേഷ് ഗോപി.
ആ സുരേഷ് ഗോപി.
ആ
സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ആഷ്കനാണ്.
ആഷ്കൻ ആക്ഷൻ ഓക്കെ.
ആഷ്കൻ. ഇങ്ങോട്ട് മാറി നിന്നോ, ഇങ്ങോട്ട് മാറി. ഇത് കംപ്ലീറ്റ് ചാണകമോ? ചാണകം ഒന്ന് സങ്കല്പിച്ചാൽ മതിയടോ കേട്ടാ. ഈ ചാണകം ചവിട്ടാതെ ഒന്ന് നടന്നു വന്നേ. ചാണകം ചവിട്ടരുത്. അത് തന്നെ ചാണകമുള്ള പറമ്പിൽ പോയിട്ട് ചവിട്ടാണ് നടന്നു വെച്ചാൽ കറക്റ്റ് ആക്ഷനായി.
നടപ്പായി.
ആ പിന്നെ മുഖം, മുഖിനോടി ബലം പിടിക്കണം കുറച്ച്.
മുഖം ബലം പിടിക്കണം. പിടിക്കാം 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 പിടിക്കാം.
വോ പെറ്റ തള്ളണ്ട സൈക്കോല്ലി മുഖം.
ശരിയായില്ലല്ലേ?
അത് വേണ്ട, എളുപ്പം ഒരു വഴിയുണ്ട്.
ആ
സുരേഷ് ഗോപിയുടെ ഫിഗർ കണ്ട് വീട്ടിൽ പെങ്ങന്മാരുണ്ടോ?
എന്ത് ചെയ്യണം? പെങ്ങളെന്ന് വെച്ചാൽ ഒറ്റ പെങ്ങള്, ഞങ്ങൾ അഞ്ചാങ്ങളമാര്.
ഒരു പെങ്ങൾക്ക് അഞ്ചാങ്ങളമാര് അല്ലേ?
അതെ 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 അതെ.
പുന്നാരിപ്പിച്ച് കൊടുത്തനല്ലേ? ഈ പെങ്ങളെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് ഒളിച്ചു പോയാലോ? ആ അത് തന്നെ ഫിഗർ, ഇത് തന്നെ correct figure, correct figure.
ആയാ ആയി
Suresh Gopi ആയി. ആ ഇതിങ്ങനെ അങ്ങനെ ചവിട്ടി താളം ചവിട്ടിന്നോ, ഇങ്ങനെ ചവിട്ടിന്നോ.
ഇങ്ങനെ ആ
ഇനി ഞാൻ എന്ത് ചോദിച്ചാലും വേണ്ടെന്ന് പറയണം.
വേണ്ടെന്ന് പറയണം.
വേണ്ടെന്ന് ഇങ്ങനെ ആശം കാണിക്കണം.
Okay Okay,
okay. chicken biryani വേണോ? മട്ടൻ ബിരിയാണി വേണോ? ബണ്ണ് വേണോ? ബ്രെഡ് വേണോ? ഒന്നും വേണ്ട.
ആക്ഷൻ ഓക്കെ.
എന്ത് വേണമെങ്കിലും വേണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് ആക്ഷനായി.
അപ്പൊ എന്തായാലും ഈ സീസണിൽ നമ്മൾ അടിച്ചു പൊളി.
അടിച്ചു പൊളിക്കാൻ വരട്ടെ.
ഏ
ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ശബ്ദം പഠിക്കണം, അല്ലെങ്കിൽ രക്ഷയില്ല.
അയ്യോ,
ഉദാഹരണം നമ്മുടെ തൊമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദം.
ആ
തൊമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആടുണ്ടോ?
ആടുണ്ട് ആടുണ്ട്, പ്ലാവിലുണ്ട്.
ആടുണ്ടോ? പ്ലാവിലുണ്ടോ? എന്നാൽ സുഖമായിട്ട് പഠിക്കാലോ.
അതെങ്ങനെയാണത്? ആ
അതായത് ഈ പ്ലാവില ആട് ചാടിയാൽ എത്താത്തത് അത്ര ഉയരത്തിൽ കെട്ടിത്തൂക്കിയിടുക.
ഓക്കെ. ആ ആ ആ ഓക്കെ
കെട്ടിത്തൂക്കിയിടും. പിടിച്ചോ. ആട് ചാടിയിട്ട് പ്ലാവില കിട്ടുന്നില്ലെങ്കിൽ ആടൊരു പരാക്രമം കാണിക്കും. അതിലൊരു ശബ്ദമുണ്ടാവും. അതിൽ നിന്നാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ശബ്ദം ഉണ്ടാവുന്നത്.
ഓക്കെ നോക്കി, ഇത് പ്ലാവല.
ഓക്കെ. ആട് ചാടുന്നു, എത്തുന്നില്ല, അപ്പോൾ ഒരു ശബ്ദമുണ്ട്.
ആ ഓക്കെ.
ഓ
കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് അതിവേഗ പരിപാടിയായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാ ആടുമ്പോൾ അവനെ വെച്ച് പ്രാക്ടീസ് ചെയ്താൽ മതി.
കണ്ടാ പ്രാക്ടീസ് ചെയ്താൽ മതി, കറക്റ്റായി.
ഓക്കെ, അപ്പൊ രാഷ്ട്രീയക്കാര്യം പഠിച്ചു കഴിഞ്ഞു.
അയ്യോ, പഠിച്ചു കഴിഞ്ഞെന്ന് പറയില്ലേ. അപ്പൊ നമ്മുടെ അച്ചുമാമന്റെ ശബ്ദം ആരും പഠിപ്പിക്കും? അച്ചുമാമന്റെ ശബ്ദമാണ് പഠിക്കേണ്ടത്, മുഖ്യമന്ത്രിയല്ലേ.
അതിനെന്ത് ചെയ്യണം?
ഇതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആക്ഷനൊക്കെ, ഫിഗർ, കറക്റ്റ് ഫിഗർ അല്ലെങ്കിൽ രക്ഷയില്ല.
ഫിഗർ. ആ,
ഫിഗർ വരുത്താൻ വേണ്ടി സ്മോൾ അടിക്കോ?
സ്മോള് വല്ലപ്പോഴും നിർബന്ധിച്ച വിസ്കി.
വിസ്കിയാ?
ആ
അച്ചുമാമ സാറിൻ്റെ ശബ്ദ ഫിഗർ വേണമെങ്കിൽ വിസ്കി ഒന്നും അടിച്ചിട്ട് കാര്യമില്ല, വല്ല ചാത്തൻ സാധനം അടിക്കണം കേട്ടാ.
ഏ ആ, ഈ ചാത്ത സാധനം കുറിച്ച് എങ്ങനെയാ അച്ചുമാമയുടെ ഫിഗർ കിട്ടുന്നത് ഇവൻ?
ഞാൻ കാണിച്ചു തരാം.
അയ്യോ, അത് അല്ല, സോറി, ഞാൻ കഴിക്കില്ല.
പാറ്റ പഴുതാര തേരട്ടെ എന്നീ സാധനം ഇട്ടിക്ക.
ഞാൻ പറഞ്ഞില്ലേ വല്ലപ്പോഴും വല്ല വിസ്കി മാത്രം.
വിസ്കി ഒന്നും അടിച്ചിട്ട് കാര്യമില്ല. ഫിഗർ വേണോ?
ആ, ഇതടിച്ചാ കിട്ടുവാ?
അന്നാ അടിക്ക്. വലിയ നാട് വലിച്ചോ വലിച്ചോ, ഒന്നും നോക്കണ്ട.
എൻ്റെ ദൈവമേ, കിട്ടു, ഫിഗർ കിട്ടുമല്ലോ അല്ലേ?
വാ, കറക്റ്റ് ഫിഗർ ആയിരിക്കും. വലിച്ചോ, അതെ വഴി ഇവിടെ ഫിഗർ വന്ന വരവ് കേട്ടാ. പോട്ടോ,
ശബ്ദം വരെ വന്നു.
ഞാൻ പ്രാക്ടീസ് അല്ലേ ഇത് വെച്ച് പ്രാക്ടീസ് ചെയ്താൽ മതിയല്ലേ?
ആ വെച്ചോ വെച്ചോ.
പ്രാക്ടീസ് ചെയ്തോട്ടാ.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു ഈ സീസൺ.
എല്ലാം പഠിച്ചു പഠിച്ചു അഹംഭവിക്കല്ലേ. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ കറക്റ്റ് ഫിഗർ കിട്ടിയില്ലെങ്കിൽ രക്ഷയില്ല.
അയ്യോ,
ഉദാഹരണത്തിന് തൻ്റെ മുഖത്ത് ഒരു രാഷ്ട്രീയക്കാരൻ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
എന്റെ മുഖത്താ? ആ, എങ്ങനെ എന്ത് ചെയ്യണം?
ഞാൻ എന്നെ പുറത്തു കൊണ്ടുവരാം. ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്താൽ മാത്രം മതി.
ഓക്കെ, ഞാൻ എന്ത് ചെയ്യണം?
ആദ്യം തന്നെ വെള്ളം മുണ്ടെടുക്കുക, വെള്ളം മുണ്ടെടുക്കുക.
വെള്ളം കൊണ്ടുകൊടുക്കണോ? ഓക്കെ,
ആ
വെള്ളം കൊണ്ടുകൊടുത്ത് ഇനി എന്ത് ചെയ്യണം?
വെള്ളം മുണ്ടെടുത്താ, വെള്ളം മുണ്ടെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ തല വെള്ളത്തിൽ നനയ്ക്കുക.
ആ, തല വെള്ളത്തിൽ നനക്കണം.
തല വെള്ളത്തിൽ നനയ്ക്കുക. നനച്ചാ ഇനി മുടി ഇരുവശങ്ങളിലേക്കും ചീകി ഒതുക്കുക.
നനച്ചു. ഇരുവശങ്ങളിലേക്കും ഇരുവശങ്ങളിലേക്കും ചെയ്യും ഒതുക്കി.
ചീവിയാ?
ആ, ഇനി എന്ത് ചെയ്യണം?
ഇനി വേറെ പണിയുണ്ട്.
എന്താ ദൈവമേ, ഞാൻ ആരാണ്ടൊക്കെ വരുന്നു. ആ ആ, മീശയുടെ ഇരുവശങ്ങൾ കളയണം.
ഇനി മീശയുടെ ഇരുവശങ്ങളും നമ്മൾ കളയുക. ഇരുവശങ്ങളും കളയണം.
ഓക്കെ,
മീശയുടെ ഇരുവശങ്ങൾ കളഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പുരികം കംപ്ലീറ്റ് കളയുക.
പുരിയം കളയണം.
ആ അതെ, ആളെ മനസ്സിലാണ്ടിരിക്കുക.
എന്തിനാണത്?
ആളെ മനസ്സിലാക്കിണ്ടിരുന്നാൽ പിന്നെ നമുക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാം.
പുരിയം കളഞ്ഞ് മീശയുടെ ഇരുവശങ്ങളും കളഞ്ഞു. അയ്യോ,
ഇനി പല്ലിനിടയിൽ വിടവ്.
പല്ലിന്റെ വിടവ്.
ആ അതിന് മുഖം എലി പുന്നലുണ്ടല്ലോ പിടി.
ആ, എലി പുന്നല്ലാണ്ട് പോലെ.
ആ ഇപ്പോൾ നമ്മൾ DICക്കാരായി കഴിഞ്ഞു. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മച്ചൻ പറയുന്നത് മാത്രമേ കേൾക്കാവൂ.
മാഷേ, എനിക്ക് അദ്ദേഹത്തിന്റെ രൂപം വന്നപ്പോഴേ എൻ്റെ കൈ തരിക്കണം.
ആ ആ എന്തിനു വേണ്ടി തരിക്കുന്നു?
ഞാൻ ചെയ്തോട്ടെ?
നമ്മളത് ചെയ്തിരിക്കണം, ചെയ്തേ പറ്റൂ.
ഞാൻ ചെയ്യും,
കോമഡി കാട്ടണ രാജാക്കന്മാർ പാഞ്ഞു നടക്കണ നമ്മുടെ നാട്ടിൽ.